കൈഫ റുഫിഅത്. ആകാശം നോക്കിയിട്ട് എന്നാലും എന്താ ഇങ്ങനെ തൂണ മാതിരി ഇങ്ങനെ പന്തല് മാതിരി നിൽക്കണേ, ഇത് ഒടുക്കാ വലിച്ചു കെട്ടിയിട്ടുണ്ടാവുക, ഇത് ഇങ്ങനെ മനുഷ്യൻ പോവുക. ഞാൻ പറഞ്ഞു, ഇതാണ് നമ്മളിങ്ങനെ ആലോചിക്കുകയാണ്, എന്നാലും എന്തിനേക്ക് അള്ളാഹ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ഉദാഹരണം പറയാം, സൂറത്തുൽ ഖാരിഅ മുഹമ്മദ് കൂടിയൊക്കെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ. അൽ ഖാരിഅ ഒരു ഒരു ഘോര സംഭവം, ഒരു ഘോര ശബ്ദം, ഒരു മഹത്തായ സംഭവം എന്നൊക്കെയാണ് മീനിങ്. മീനിങ് ചിലപ്പോ പഠിച്ചു മറന്നുണ്ടാവില്ലല്ലേ, നമുക്കിങ്ങനെ ഓതിയാൽ മതി. മൽ ഖാരിഅ, എന്താണ് ആ ഘോര ശബ്ദം? വമാ അദ്റാക മൽ ഖാരിഅ, എന്താണ് ആ ഘോര സംഭവം നിനക്കറിയുമോ? യൗമ യകൂനു النാസു കൽഫറാശിൽ മബ്സൂസ്, മനുഷ്യരിങ്ങനെ ചെറിയ പാറ്റകളെ പോലാകും. വതകൂനുൽ ജിബാലു കൽഇഹ്നിൽ മൻഫൂഷ്, പർവ്വതങ്ങളൊക്കെ കടഞ്ഞെടുത്ത രോമങ്ങൾ പോലെ, പഞ്ഞിക്കെട്ടുകൾ പോലെ ആവും. എന്ന് തോന്നി ഞാൻ ഭയങ്കര ഹൊറിബിളായിട്ട് തോന്നി. എങ്ങനെ അള്ളാഹ് അങ്ങനെ ഒരു മനുഷ്യനെ തോണ്ടി പറയാണ് അൽ ഖാരിഅ, ഒരു ഘോര ശബ്ദം. മൽ ഖാരിഅ, ആ ഘോര ശബ്ദം എന്താ? ഇവിടെ വീണ്ടും തോണ്ടാണ് ചെങ്ങ ഇങ്ങോട്ട് നോക്ക്. വമാ അദ്റാക മൽ ഖാരിഅ, ആ ഘോര ശബ്ദം എന്താ നിനക്കറിയോ? മനുഷ്യനല്ലോ പാറ്റകളെ പോലെ ഇങ്ങനെ പറക്കുന്ന, ഇവിടെ കിടക്കുന്ന ചെതറുന്ന പർവ്വതങ്ങളൊക്കെ. ഏത് പർവ്വതം? നമ്മളിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ മുകളിലേക്ക് നോക്കണേ, കുത്തനെ നിൽക്കണ ഘടാഘടിയന്മാരായ പർവ്വതങ്ങളുണ്ടല്ലോ, പഞ്ഞിക്കെട്ടുകളെ പോലെ ഇങ്ങനെ പറ പറക്കുന്ന. ഇത് അള്ളാഹ് അവതരിപ്പിക്കുമ്പോ ഞാൻ എങ്ങനെ ഓതുക? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽ ഖാരിയ മൽ ഖാരിയ വമാ അദ്റാക മൽ ഖാരിയ. അങ്ങനെ ഓതുണ്ടോ? ഓത്തിന്റെ കുട്ടി ഞാൻ വാങ്ങുന്നുണ്ട്. അള്ളാഹ് എങ്ങനെ അവതരിപ്പിക്കുന്നത്? ഒരു മനുഷ്യനെ അള്ളാഹ് ശ്രദ്ധ ഇങ്ങനെ രണ്ട് വട്ടം മൂന്ന് നമ്മളൊരു കാര്യം തന്നെ ആവർത്തിക്കുന്നില്ല, അത്രയും പ്രാധാന്യമുണ്ടല്ലേ. ഒരാളെ തോന്നി ശ്രദ്ധിക്കണില്ല, ഒന്നുകൂടി തോന്നി ഇവിടെ നോക്കണേ ഞാൻ പറയണ നമുക്ക്, പിന്നെ നോക്കണില്ല, മണ്ടൊക്കെ നോക്കണ ഇങ്ങനെ നോക്കണേ ഞാൻ പറയണ നോക്ക്. നമ്മൾ ഒരു കാര്യം ഞാൻ വീണ്ടും വീണ്ടും ഒരാളെ സൂചിപ്പിക്കണേ അത്രയും പ്രാധാന്യമാണല്ലോ. അത് മൂന്ന് വട്ടം ആവർത്തിക്കുന്നത് ഒരു ഘോര ശബ്ദം. എന്നിട്ട് അള്ളാഹ് പറയണ പർവ്വതം എങ്ങനെ, മനുഷ്യന്മാരെങ്ങനെ. നമ്മൾ അതിനത്ര ആലോചിക്കണം. നമുക്ക് എടുത്തു നോക്കി എത്ര ആലോചിക്കാൻ മനുഷ്യന്മാർക്ക്. ഞാൻ ചെറിയ സുഹൃത്ത് മാത്രമേ വലിയ സുഹൃത്തുക്കൾ കുറെ പോവാണല്ലോ. സദാ പരദൂഷണം പറയുന്നവനെയും പരിഹസിക്കുന്നവനും നാശം, നരകം. ഈ ആയത്തെ കൊണ്ട് ഞാൻ നിസ്കാരം കഴിഞ്ഞ് സലാം വേണ്ടിയതും ആരോ കണ്ടപ്പോൾ ആ മറ്റു കണ്ടപ്പോഴേ ഏത് നേരത്തെ തോന്നിയത് പരദൂഷണം പറയുന്നത് നാശം. ഒരു മനുഷ്യന്റെ ഗീബത്തും നമീമത്തും പറയാൻ നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ ഓർക്കുള്ളത് നരകമാണ് എന്നായത്തോതി സലാം വീട്ടിയ ഞാനേ സലാം വീട്ടി ഇടത്ത് കണ്ട മനുഷ്യരുടെ കുറ്റം പറയുകയാണ്. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഉമ്മയെ ഖുർആൻ ഇങ്ങനെ പറയണ്ടല്ലോ. ഞാൻ കുട്ടികളൊക്കെ പറയുന്നുണ്ട്, സ്കൂളിലെ മക്കളൊക്കെ ഇങ്ങനെ ഇരട്ടപ്പേരെടുക്കും. ഒരുത്തരെങ്ങാനും മൊട്ടടിച്ച് വന്നാൽ പിന്നെ ഓൻ മൊട്ടയാണ്. ഒരുത്തരെങ്ങാനും അള്ളാന്റെ കഥ കൊണ്ടെങ്ങാനും നിന്ന് പോയി തോട്ടിയായി പാമ്പായി ഇങ്ങനെയൊക്കെ പേര് വരിക. എന്തൊക്കെ പേരറിയോ ക്ലാസ്സിലെ കുട്ടികൾ അവരോട് പൊടിയെ എന്തൊക്കെ വിളിക്കറിയോ, കിളി. ഞാൻ പറഞ്ഞത് അവിടെ ഞാൻ സൂറത്തുൽ ഹുജറാത്ത് പറഞ്ഞായിരുന്നു, വലാ തനാബസൂ ബിൽ അൽഖാബ്. നിങ്ങൾ ഒരിക്കലും ഇരട്ടപ്പേര് വെച്ച് പരസ്പരം കളിയാക്കരുത് ഖുർആൻ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ വിളിപ്പേര് വെച്ച് കളിക്കാൻ നിൽക്കരുത്. ഞാൻ പറഞ്ഞ ഈ ആദ്യം ഓർമ്മിക്കോളൂ, വലിയ മത്സരം പഠിക്കുന്ന മക്കളല്ലേ നന്നായിക്കൊന്നു പറയുന്നത് ആയത്ത് വെച്ച് ഞാൻ ഞാൻ പറഞ്ഞു ശരിക്കും ഖുർആൻ തപ്പുണ്ടാക്കി. ഞാൻ പറഞ്ഞു വേറെ ഇങ്ങോട്ട് പോകണ്ട, അമ്മ മതി, മക്കളൊക്കെ നിൽക്കട്ടെ. നിങ്ങൾക്ക് അമ്മ ദിവസം ഓരോ ഓരോ ആയത്തിന്റെ ഒരു മാസം ചെലവഴിക്കാതെ ആയിരിക്കും. ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങളത് ഖുർആന്റെ ഘടന അത്രയും മനോഹരമാണ്. ഞാൻ പന്ത്രണ്ട് വർഷം അറിയുമ്പോൾ ഞാൻ ഖുർആൻ പഠിച്ചു കഴിഞ്ഞിട്ട് ആറ് വർഷം തഫ്സീറ പഠിച്ചത്, അവിടെ ജൂനിയർ ആയിരുന്നു. അവിടെ അങ്ങനെ ഓരോ ആയത്തേക്ക് നമ്മൾ കുടുങ്ങി കിടക്കും. അവിടെ ഇങ്ങനെ പറഞ്ഞത് കിട്ടാനായിട്ട് നമുക്കൊരു ഇടങ്ങേറിയും. ഈ ഞാനിപ്പോ ആലോചിക്കണം ശരിക്കും ആലോചിച്ചപ്പോൾ നമ്മളൊക്കെ ജീവിതത്തിൽ നമുക്ക് എത്ര ആയിട്ടാണ് പറയാൻ പറ്റും നമ്മളെ സ്വാധീനിച്ച ആ ആയത്ത് ഓതുമ്പോ ഒന്നെങ്കിൽ നമ്മൾ നിന്നിങ്ങനെ കരയണം, അല്ലെങ്കിൽ മനസ്സിനെ തണുക്കണം. ഇങ്ങനൊക്കെ നമ്മുടെ ജീവിതത്തിൽ എത്ര ആയത്ത് പറയണോ നമുക്ക് നമ്മുടെ ലൈഫിൽ? ആറായിരം പരം ആയത്തുകളിൽ അള്ളാഹിനെ മുൻനിർത്തിയിട്ട് ഇന്ന സൂറത്തിൽ ഇന്ന ആയത്ത് ആ ആയത്തിനെ ഓതുമ്പോ ഞാൻ ഒന്നിൽ നിന്നിങ്ങനെ പറക്കും കണ്ടല്ലോ, അല്ലെങ്കിലല്ലോ എന്റെ മനസ്സിൽ തണുത്തു കുളിർക്കും. ഇങ്ങനെ നമുക്ക് പറയാൻ പ്രിയപ്പെട്ടവരെ എത്ര ആയത്തുള്ളാന്റെ കലാമിലുണ്ട്. ഞാൻ എപ്പോഴും എന്നെ കുറിച്ച് ആയാലും ഞാൻ വേണമെങ്കിൽ ഇപ്പൊ ഇന്ന് പ്രസംഗം ഞാൻ തന്നെ ആലോചിച്ചു. അള്ള പറയണ എന്തിനാ ചെങ്ങായി ചെയ്യാത്ത കാര്യങ്ങൾ പറയണതിനാണ്. നമ്മൾ സത്യമാരൊക്കെ എപ്പോഴും ആയത്തോ എന്റെ വൈഫിനൊക്കെ ആയിട്ട് പോകും. ഞാൻ എന്റെ ഉണ്ടായ സമയത്ത് വൈഫ് എടുത്തിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഞാൻ പറഞ്ഞത് ആ ആയത്തിൽ ഞാൻ ശരിക്ക് വെറുതെ ഇരുന്ന് കുറെ ആലോചിച്ച് ടെൻഷനൊക്കെ അടിച്ച് ഞാൻ കുത്തുബ നിർത്തിയിലേക്കാണ് ഞാൻ രണ്ടു മാസമൊക്കെ ഞാൻ കുത്തുബ നിർത്തുക, നന്നാവൂല, ശരിയാവില്ല, ഞാൻ പറയാനുള്ള ക്വാളിറ്റി ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഞാൻ പറഞ്ഞത് ഇതൊരു തദബ്ബുറാണ്. ഇതിനെക്കുറിച്ച് അല്ലാഹ് പറയണ അഫലാ യതദബ്ബറൂനൽ ഖുർആൻ. നിങ്ങൾ എടുക്ക്. ഞാൻ പറയുന്നത് ഖുർആനിലേക്ക് ഇങ്ങനെ ഇറങ്ങിച്ചെല്ലേണ്ട സമയമാണ്. നമുക്ക് എത്രത്തോളം കഴിയും നമ്മൾ പരിശോധിക്കേണ്ട സംഗതിയാണ്. നമ്മുടെ പ്രാർത്ഥനകൾ ഇവിടെ പറയുന്ന ഈ ഷഹ്റു റമദാനൊക്കെ പറയുന്ന ഭാഗങ്ങൾ പറയുന്നത് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. അതിന്റെ പ്രത്യേകത പറയുന്നത് ഖുർആനിൽ പലയിടങ്ങളിലും യസ്അലൂനക എന്ന് പറയുന്നത് യസ്അലൂനക അനിൽ അഹില്ല.
മറ്റൊരു ഭാഗത്ത് യസ്അലൂനക അനിൽ മഹീദ്. അവിടൊക്കെ അതിന്റെ ഉത്തരം എങ്ങനെയാണ്? ഖുൽ, പ്രവാചകനെ അങ്ങ് മറുപടി കൊടുക്കും. അതായത് അള്ളാഹ് നേരിട്ട് ഇടപെടില്ല, അള്ളാഹ് നേരിട്ട് ഇടപെടാതെ റസൂൽ പറയും പ്രവാചകരെ ഖുൽ, അങ്ങ് പറഞ്ഞു കൊടുക്കും എന്താണ് മഹീദ്, എന്താണ് അഹില്ല. പക്ഷെ അതേ സന്ദർഭമാണ് ഇവിടെ വന്നത് വഇദാ സഅലക ഇബാദി അന്നി, എന്റെ അടിമകൾ എന്നെ കുറിച്ച് നിന്നോട് ചോദിച്ചാൽ, അവിടെ അള്ളാഹ് ഒരിക്കലും ഖുൽ എന്ന് പറഞ്ഞില്ല. പ്രവാചകരെ അങ്ങ് കൊടുക്കുന്നല്ല പറഞ്ഞത്. ഫഇന്നീ ഖരീബ്. നോക്കിയാ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ ഒട്ടും പോയില്ലല്ലോ. അള്ളാഹ് പറയട്ടെ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, നിങ്ങൾ വേറെ അങ്ങോട്ട് നോക്കുന്നു വേണ്ട. ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. എന്നോട് പ്രാർത്ഥിച്ചാൽ ഞാൻ ഉത്തരം തരും. ഇത് അള്ളാന്റെ റസൂൽ പോലും ഇടപെടാതെ അള്ളാഹു നേരിട്ട് സംവദിക്കണം. ഇത് ഖുർആൻ സ്പെഷ്യൽ ആയിട്ടാണ്. അതുകൊണ്ടാണ് അള്ളാഹ് നേരിട്ടാണ് പ്രവാചകരെ അങ്ങ് മറുപടി എടുക്കുന്നില്ല, അള്ളാഹ് നേരിട്ട് പറയുന്നത് ഫഇന്നീ ഖരീബ്. എങ്കിൽ ഞാൻ കൂടെ ചോദിക്കുകയാണ്, ആയുഷ്കാലത്തിൽ നമ്മുടെ ദുആകളിൽ റബ്ബിന്റെ ഈ ഖുർബത്ത് കിട്ടലുണ്ടോ? അള്ളാഹുടെ സങ്കടം പറയാണല്ലോ. ഈ അള്ളാഹിന്റെ പ്രസൻസ് എന്താ? നമ്മൾ ആലോചിച്ച് നമ്മളൊരാളോട് സങ്കടം പറയണം, അത് ഫോണിലാണെങ്കിൽ വേറെ എഫക്റ്റ് ആണ്, നേരിട്ട് പറയുമ്പോൾ വേറെ എഫക്റ്റ് ആണ്, അല്ലെ? നമ്മൾ ഫോണിൽ വോയിസ് എടുക്കുക, ഏ എന്നാലുണ്ടല്ലോ ഞാൻ ഉണ്ടല്ലോ എന്ന് പറയുന്ന നീണ്ട വോയിസ്, രണ്ട് മിനിറ്റ് വോയിസ്. എന്നിട്ട് ഈ സങ്കടം മൊത്തം കൂട്ടിയിട്ട് കിട്ടിയ റിപ്ലൈ ആണെങ്കിലോ ഒരു തംസപ്പ്, നമുക്ക് ദേഷ്യം വരും. ഇത്രയും രണ്ട് മിനിറ്റ് ഞാൻ എന്റെ സങ്കടം മൊത്തം കൊട്ടിയിട്ട് കിട്ടിയെന്നല്ല, ഉം ആ തംസപ്പ് ഉം, ഇത് കാണുമ്പോൾ ദേഷ്യം വരും. കാരണം നമ്മൾ റിപ്ലൈ പ്രതീക്ഷിക്കണേ. ഞാൻ നേരിട്ട് പറയുമ്പോഴോ നമ്മൾ ഒരാളുടെ സങ്കടം നേരിട്ട് പറഞ്ഞു നോക്കി, അടുത്തിരുന്നിട്ട് ഇങ്ങനെ കൊട്ടി നോക്കി, ഇതിങ്ങനെ കൊട്ടു ഞങ്ങള്. അതും പുറത്തൊരാൾ തടവാനുണ്ടെങ്കിലോ നമ്മളൊന്ന് ചേർത്ത് പിടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ സങ്കടം നമ്മൾ പോലും അറിയാതെ നമ്മൾ കൊട്ടുക ചെയ്യാം. ഞാൻ പറഞ്ഞത് ഈ കൊട്ടലാണ് ദുആ ഉണ്ടാവേണ്ടത്. അതാണ് ഫഇന്നീ ഖരീബ്. അള്ളാഹുവേ എന്ന് വിളിക്കുന്ന സമയത്ത് റബ്ബിന്റെ പ്രസൻസിനെ അടുത്ത് കിട്ടണം. അതിനെ കിട്ടുമ്പോണ്ടല്ലോ ചോദിക്കുന്ന സ്വർഗത്തിന്റെ ഭംഗി വേറെ ഇരിക്കും. നരകത്തെ കുറിച്ച് പറയുമ്പോ ഉള്ളിനെ പടക്കും പടച്ച റബ്ബേ. നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താ? ചില ആൾക്കാരെ മുകളിൽ നോക്കിയിട്ട് അത്ര റാക്കിന്റെ മുകളിൽ മനുഷ്യൻ പെടി നിങ്ങളെന്തോ ദൂരെ നിന്ന് ബ്ലൂടൂത്ത് കൊടുക്കുന്ന മാതിരിയാണ്. ഇങ്ങനൊന്നല്ല, ഇത് റബ്ബിന്റെ ഒരു കുർബത്താണ്. നമ്മൾ റബ്ബിനോട് പറയുമ്പോ അള്ള അടുത്ത് നിന്നെ കേൾക്കുന്ന ഫീലാണ് ദുആ. ഈ അർത്ഥത്തിൽ കിട്ടുന്നുണ്ടോ? ഈ കിട്ടുന്നില്ലെങ്കിൽ ഞാൻ എന്താണ് പരിശോധിക്കേണ്ടത്? അത് ഇങ്ങനെ ആലോചിച്ചിട്ട് നമുക്ക് പോകാൻ കഴിയണം. അതാണ് നിസ്കാരം, ഖുർആൻ, ദുആ, സദഖ. സദഖകൾ നമ്മൾ വീണ്ടും ഒന്നും കൂടി നമ്മൾ കൺസേൺ ആവുന്ന ഒരു മാസമാണ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ കുറച്ച് സാമ്പത്തികം മാറ്റി വെക്കലുണ്ട്. റമദാനൊക്കെ വരില്ലേ, മനുഷ്യന്മാര് വരും, നമ്മുടെ കുടുംബക്കാരൊക്കെ വരും, ആളുകൾ വരും, സ്വാഭാവികം നമ്മൾ കണ്ടെത്താറുണ്ട്. നമ്മൾ ആലോചിക്കുക, ഞാൻ അങ്ങനെ എന്താണ് കണ്ടെത്തേണ്ടത്? ഇപ്പൊ ഞങ്ങളൊക്കെ ചില സ്ത്രീകളൊക്കെ ഇങ്ങനെ മെമ്പേഴ്സിലൊക്കെ തീരുമാനമെടുക്കും, ഒരു ദിവസം പത്ത് റുപ്യ വെച്ച് സദഖ കൊടുത്തിരിക്കും, അവിടെ ഒന്ന് വാശിക്ക് വെക്കാം. ഒരു മാസം ഒരു ഒരു മൂവായിരം റുപ്യ ഇങ്ങനെ വരിക, അതിന് മുന്നൂറ് റുപ്യ ഇങ്ങനെ കണക്ക് കൂട്ടുക. പത്താണ് നൂറൊക്കെ ആണെങ്കിൽ ഒരു മൂവായിരം വരും, പത്ത് റുപ്യ ആണെങ്കിൽ മുന്നൂറ് റുപ്യ. അവിടെ എന്താണ് ക്രമീകരണം? ഇതൊരു കൾച്ചർ ഉണ്ടായിരുന്നു. വളാഞ്ചേരിയാണ് എന്റെ വീട്. അപ്പൊ അവിടെ ഇങ്ങനെ ചില പൈസ കൂടുതൽ നമ്മൾ തീരുമാനിക്കും എത്ര നമ്മൾ കൊടുക്കും. അപ്പൊ നമ്മളിങ്ങനെ ആലോചിക്കും എത്ര കൊടുക്കാൻ പറ്റും, എന്തിനും ഈ സ്വതക്കെ കൊടുത്തിരിക്കും. തറാവീക്ക് ഒരു മനുഷ്യനെ കണ്ടത് കൊടുത്തിട്ടേ കിടന്ന് ഉറങ്ങുള്ളൂ. ഞാൻ പറഞ്ഞത് ശമ്പളത്തൊരു ചെറിയ ശമ്പളം എന്ന് പറഞ്ഞാൽ പോക്കറ്റ് പണിയാണ്, ഇനിയിപ്പോ തന്നെ പൈസ കിട്ടുന്നതായിരിക്കും. പക്ഷെ ഇവിടെ നിന്ന് മാറ്റിയൊക്കെ ചെയ്യാം. റമദാൻ മുപ്പത് ദിവസത്തെ നിങ്ങൾ സദക്ക. ഞാൻ പറഞ്ഞത് നമുക്കങ്ങനെ പലതും ക്രമീകരിക്കാൻ കഴിയുന്ന കഴിയുന്ന സംഗതികളാണ്. നമുക്കിപ്പോ നമ്മുടെ സാലറി, നമ്മൾ സർക്കാർ സർക്കാർ കൊടുക്കണ്ടോ, അതൊക്കെ വേറെ ക്രമീകരണം. ഞാൻ പറയാം, ഇതിനൊക്കെ അപ്പുറത്തേക്ക് എനിക്ക് കിട്ടുന്ന സാലറി സ്കെയിൽ, ഇതിന്റെ ചെലവുകളൊക്കെ എഴുതി എത്ര പൈസ നമുക്ക് നീക്കിവെക്കാൻ പറ്റും, അതിന്റെ മാക്സിമത്തിൽ നീക്കിവെക്കാൻ പറ്റുന്നുണ്ടോ, അതല്ല എനിക്കെന്തോ ഒരു പിടിവലി വരുന്നുണ്ടോ? അങ്ങനെയാണല്ലോ. അപ്പൊ ഇങ്ങനെ പോക്കറ്റ് കൈയിട്ടിട്ട് ആരും ആരും വന്നപ്പോ സഹായം ചോദിക്കുമ്പോ അങ്ങനെ പോക്കറ്റ് നോക്കും. എന്നിട്ട് അഞ്ഞൂറിന്റെ വലിയ നോട്ടൊക്കെ ഉണ്ടാവും, അഞ്ഞൂറ്, ഇരുന്നൂറ്, നൂറ്, അമ്പത്, ഇതിന്റെ ഒക്കെ ഇടയിൽ ഇരുപത് നോട്ടൊക്കെ എടുത്തിട്ട് ഓ അന്ന് പിടിച്ചോളി എന്നൊക്കെ പറഞ്ഞു വൻ സ്വതക്കെ കൊടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു ഇതിന്റെ അപ്പുറത്തേക്ക് എന്തോ ഒന്നിങ്ങനെ കൊടുക്കുമ്പോ ആണല്ലോ അതുകൊണ്ട് നിറഞ്ഞു കൊടുത്താലും തീരാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ കഴിയാറ്. ഇങ്ങനെ ഞാനത് പരിശോധിക്കാൻ വേണ്ടി പറയണം, നമ്മളൊന്നും ചെയ്യാത്തതുകൊണ്ട് പറയില്ല. നമ്മളത് നിങ്ങളൊരിക്കലും എടുക്കരുത്. നമ്മൾ ഓരോന്നോരോന്നും പരിശോധിച്ച് നോക്കി നമ്മൾ പരിശോധിച്ച് ഭയങ്കര വ്യക്തിഗത സംഗതിയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതം വേറെയാണ്, സാഹചര്യം വേറെയാണ്, സന്ദർഭങ്ങൾ വേറെയാണ്. ഇതൊക്കെ വെച്ച് നമ്മൾ ആലോചിക്കേണ്ടി വരും. ഇപ്പൊ റമദാനാണ്, റമദാൻ പറഞ്ഞാൽ നമുക്കറിയാം ഭക്ഷണം ഇതൊക്കെ ക്രമീകരിക്കേണ്ടി വരും. ഞാനൊക്കെ പലയിടത്തും പറയാറുണ്ട്, ഇത് എന്താ പറയുക സംഘടിതമായി ഉണ്ടാക്കേണ്ട ഒന്നാണ്. ഇപ്പൊ റമദാനിൽ പ്രാർത്ഥന ചെയ്യുന്ന സമയം തന്നെ ഏതാ നമുക്കറിയാം, അത് ആ റമദാന് നോമ്പ് തുറക്കുന്ന സമയം നമ്മൾ ഭയങ്കര പ്രീഷ്യസ് ടൈമാണ്. ആ സമയത്തെ പ്രാർത്ഥനകൾക്ക് നല്ല ഉത്തരം ലഭിക്കുന്ന സമയമാണ്. ആ സമയം സ്ത്രീകളോടെ ഉണ്ടാവുക, അപ്പുറത്ത് കട്ടയിൽ മറിച്ചിട്ടുണ്ടാവും, ഇപ്പുറത്ത് കുക്കറിന്റെ വിസിൽ താത്തുണ്ടാവും, ഇടയിൽ കൂടെ വിറക് തിരികുണ്ടാവും. ഏതാ സമയം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്ത precious, the most precious time. ആ സമയത്തുള്ള പ്രാർത്ഥനയ്ക്ക് കനം കൂടും എന്ന് റസൂൽ പറഞ്ഞെടുത്ത് ഇവിടെ ചപ്പാത്തി മറിച്ചിട്ടാണ്, അപ്പുറത്ത് ചിക്കൻ മറിച്ചിട്ടുണ്ട്, ഇതിന്റെ ഇടയിൽ കൂടെ നമ്മൾ വേറെന്തോ കുട്ടികൾ ഓടുമ്പോ അവിടെ പിടിച്ചിരുത്തുന്നുണ്ട്. ഇതേ സമയത്ത് വീട്ടിലെ പുരുഷന്മാരൊക്കെ ഉണ്ടാവും, ഇതേപോലെ സിറ്റൗട്ടിൽ ഇങ്ങനെ കാലുകാലം കഴിച്ചിരുന്നിട്ട് എവിടെ ആയോ ആയോ വിസിലുണ്ടോ, അപ്പൊ ഇത് മറികടക്കേണ്ടി വരും. നമ്മുടെ വീട്ടിലങ്ങനെ നമ്മക്ക് പറയും, എന്തെങ്കിലും ഒരു സെഷൻ ഉണ്ടാക്കണമെങ്കിൽ അടുക്കളയ്ക്ക് വരാതെ ഒന്നും ഉണ്ടാക്കൂല. അവിടെ എല്ലാവരും വൈകുന്നേരം അടുക്കളയിലാണ്. നിങ്ങൾ ക്രമീകരിച്ചു നോക്കി, ആറ് മണിയാവുമ്പോ പരിപാടി കഴിയണം. ഇതാണ് ക്രമീകരണം. ഇതിപ്പോ ഉണ്ടാക്കേണ്ടതാ, റമദാൻ തുടങ്ങിയിട്ടില്ല. ഗൃഹയോഗം കൂടുക, വാപ്പിന്റെ മക്കളൊക്കെ ഒരുമിച്ചിരിക്കുക. ഇവിടെ എന്തോ അടുക്കളയിൽ പുക വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ക്രമീകരണങ്ങളൊക്കെ ഉണ്ടാവേണ്ടി വരും. ആണല്ലോ, ഇതൊക്കെ ഉണ്ടാക്കി പോകേണ്ട ഒന്നാണ്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ആരാധനാകർമ്മങ്ങളെ മറികടക്കുന്ന നാഗരികതയുടെ ഭക്ഷണ സംസ്കാരം ഇവിടെ എപ്പോഴും പറയുന്ന സംഗതിയാണ്. ഇത് വീണ്ടും ആവർത്തിക്കണം വെച്ചാൽ ഇത് ക്രമീകരിച്ചു പോകാനാണ്. വീട്ടിലെ പുരുഷന്മാരും കൂടി ഉൾക്കൊള്ളുന്ന ഒന്നായി മാറണമെന്ന് ഞാൻ പറയാം. അങ്ങനല്ലോ റസൂലൊക്കെ അടുക്കള പള്ളിയിൽ പോയി. ഞാൻ ചില ആളുകൾക്ക് ഒരു വിമ്മിഷ്ടാണ്, കയറി കിട്ടാൻ ഒരു പ്രയാസമാണ്. പാത്രം എടുത്തങ്ങാണ്ട് ചായക്ക് വെള്ളം കാരണം ഒരു ആയി കിട്ടാതെ ഇതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റണം, ഇത് ഒരുമിച്ചുണ്ടാവേണ്ട ഒന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ വീട്ടിലെ ആ പുരുഷന്മാരൊക്കെ പത്ത് മനുഷ്യരുണ്ടാവും, അപ്പുറത്ത് ഇങ്ങനെ സ്ത്രീകൾ. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ക്രമീകരിച്ച് നോക്കി ഒരാൾ ജ്യൂസ് അടിക്കുന്നുണ്ടാവും, ഒരാൾ ഈത്തപ്പഴം കഴുകുന്നുണ്ടാവും, ഒരാൾ ഫ്രൂട്ട്സ് ഉണ്ടാവും സമയത്ത് ഇങ്ങനെ എല്ലാവരും കൂടെ നിന്ന് കഴിഞ്ഞാല് എല്ലാവർക്കും ടൈം കിട്ടും. ഒരു ആറു മണിയോട് കൂടി ബാങ്കുള്ള സമയത്തൊക്കെ എല്ലാം അവിടെ കൊണ്ടുവന്ന് വെച്ച് അവിടെ ഇരുന്ന് പ്രാർത്ഥനയാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് വീട്ടിലെല്ലാവരും കൂടി ഒരുമിച്ചുണ്ടാവുമ്പോഴാണ്. ഞാൻ പറയാം, ഇത്തരം ക്രമീകരണങ്ങൾ റമദാനിൽ സാധ്യമാകണം. എല്ലാവർക്കും റമദാൻ ഞാൻ അള്ളാഹുവിലേക്ക് അടുക്കാൻ അത്ര എളുപ്പമല്ല എന്നതിന്റെ ബോധ്യം. ഞാൻ മനസ്സിലാക്കാൻ ഖുർആൻ തന്നെയാണ്. ഖുർആനിലെ ചില പല സ്ഥലങ്ങളിലൊക്കെ മനുഷ്യന്മാർ നടക്കുന്ന കാര്യമാണ്. അല്ലദീന യംശൂന അലൽ അർളി ഹൗന, അവര് ഇബാദുർ റഹ്മാനെ കുറിച്ച് പറയുന്നിടത്ത് അവർ ഭൂമി നടക്കുന്നവരാ പറയുന്നത്. ചില ഭാഗത്ത് വസീറു ഖുൽ സീറു ഫിൽ അർളി ഫൻദുറു കൈഫ കാന ആഖിബത്തുൽ മു-, അതായത് ഖുൽ സീറു, നിങ്ങളിങ്ങനെ സഞ്ചരിക്കുന്നവരുണ്ട് ഖുർആൻ. അതേപോലെ ഖുർആനിലുണ്ട് വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിലേക്ക് മഗ്ഫിറത്തിന് വേണ്ടിയിട്ട് ധൃതിയിൽ പോകാനാണ് പറയുന്നത്. വസാരിഉ. ഒരു ഭാഗത്ത് പറയുന്നുണ്ട് വസ്തബിഖുൽ ഖൈറാത്ത്, നിങ്ങൾ നന്മക്ക് വേണ്ടി മുന്നേറുക പറയുന്നുണ്ട്. ഞാൻ ശരിക്കും വസ്തബിഖു മുന്നേറുക, വസാരിഉ നിങ്ങൾ ധൃതിയിൽ പോവുക, വംശു നിങ്ങൾ നടക്കുക, സീറു നിങ്ങൾ യാത്ര ചെയ്യുക. ഇതൊക്കെ ഖുർആനിലെ മനുഷ്യന്റെ ചലനങ്ങളെ കുറിച്ച് പറയാണ്. പക്ഷെ അള്ളാഹുവിലേക്ക് നടക്കാനുള്ള അർത്ഥം പറയുന്നത് ഫഫിറൂ ഇലല്ലാഹ്. ഞാൻ